പ്രിയപ്പെട്ട കുട്ടികളെ, തുടിതാളം തേടി എന്നതാണ് നമ്മുടെ അഞ്ചാമത്തെ യൂണിറ്റ്. മനുഷ്യജീവിതത്തെ മൂല്യവത്താക്കി മാറ്റുന്ന അതുല്യ ശക്തിവിശേഷമാണ് സ്നേഹം. ജീവിതത്തിൻ്റെ അടിസ്ഥാന താളമാണത്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമം, അതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഭക്തി അനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു എന്ന ഉള്ളൂരിൻ്റെ പ്രേമസംഗീതത്തിലെ നിരീക്ഷണം സ്നേഹത്തിൻ്റെ തരഭേദങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നുണ്ട്. മനുഷ്യർ തമ്മിലുണ്ടാകുന്ന അനുരാഗത്തിൽ മാത്രമല്ല, മനുഷ്യർക്കു ദൈവത്തോട് തോന്നുന്ന ഭക്തിയിൽ പോലും അടിസ്ഥാന വികാരമായി വർത്തിക്കുന്നത് സ്നേഹമാണ് എന്നത്രേ കവിമതം. അതിനുമപ്പുറം മണ്ണിനോടും മരങ്ങളോടും മൃഗങ്ങളോടും കിളികളോടും തോന്നുന്ന സർവചരാചര സ്പർശിയായ ഉദാത്ത വികാരവുമാണത്. ജീവിതത്തെ സംഗീതം പോലെ സുന്ദരമാക്കുന്ന സ്നേഹം എഴുത്തുകാർക്ക് പ്രിയപ്പെട്ട പ്രമേയമാണ്. കാലദേശഭേദങ്ങളില്ലാതെ എല്ലാ സമൂഹങ്ങളുടെയും സാഹിത്യത്തിൽ സ്നേഹം ആവിഷ്കരിക്കപ്പെട്ട രചനകൾ കാണാം. വ്യത്യസ്ത തലങ്ങളിൽ ആവിഷ്കരിക്കപ്പെടുന്ന സ്നേഹത്തിന് മലയാള സാഹിത്യത്തിൽ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ചങ്ങമ്പുഴയുടെ രമണൻ, ഇടശ്ശേരിയുടെ പൂതപ്പാട്ട്, വൈലോപ്പിള്ളിയുടെ മാമ്പഴം, പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ തേന്മാവ് തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. സ്നേഹം ജീവിതത്തിനു താളം സമ്മാനിക്കുന്നത് എങ്ങനെ എന്നന്വേഷിക്കുന്ന ഒരു യൂണിറ്റാണിത്. കൃഷ്ണഗാഥയിലെ അക്രൂരാഗമത്തിൽ നിന്നെടുത്ത അമ്പാടിയിലേയ്ക്ക്, നാരായൻ്റെ തേൻവരിക്ക, വടക്കൻ പാട്ടുകളിൽപ്പെട്ട മതിലേരിക്കന്നിയിലെ ഒരു ഭാഗം എന്നീ പാഠങ്ങളും പ്രവേശകമായി ചേർത്ത വള്ളത്തോളിൻ്റെ പണ്ടത്തെ പാട്ടുകൾ എന്ന കവിതയിലെ വരികളും ചേർന്നതാണ് യൂണിറ്റ്. അക്രൂരന് കണ്ണനോടുള്ള വ്യാഖ്യാനിക്കാൻ സാധിക്കാത്ത സ്നേഹം ആവിഷ്കരിക്കുന്ന ഭാഗമാണ് അമ്പാടിയിലേക്ക്. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്ന ഒരു കുടുംബത്തിന് തേൻവരിക്ക പ്ലാവിനോടുള്ള ആത്മബന്ധത്തിൻ്റെ കഥ പറയുന്നു തേൻവരിക്ക. ഭർത്താവായ വേണാട്ടുരാജാവിനോട് മതിലേരിക്കന്നിക്കുള്ള സാത്വികമായ സ്നേഹമാണ് മതിലേരിക്കന്നിയിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. സ്നേഹം കൊണ്ടു ജീവിതത്തിൽ സാധിക്കാവുന്ന താളപ്പൊരുത്തവും അതുവഴി ജീവിതത്തിനു ലഭിക്കാവുന്ന സാന്ദ്രതയും മനസ്സിലാക്കാൻ ഈ യൂണിറ്റ് സഹായകമാകും. വാമൊഴിയിൽ രചിക്കപ്പെട്ട നാടൻപാട്ടുകളിൽ നിന്നാണ് മലയാളത്തിൽ കവിതാ സാഹിത്യത്തിൻ്റെ തുടക്കം.
പ്രമേയം ജീവിതഗന്ധിയായിരിക്കുക, ആഖ്യാനം ലളിതമായിരിക്കുക, ആലാപനക്ഷമമായിരിക്കുക തുടങ്ങിയ ഗുണങ്ങൾ നാടൻപാട്ടുകളിൽ കാണാം. അതുകൊണ്ടുതന്നെ അവ ഏറ്റവും ജനകീയവുമാകുന്നു. മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒരു കഥാകാവ്യമാണ് മതിലേരിക്കന്നി. വാമൊഴിയിൽ നിന്നു വളർന്ന മലയാളത്തിൽ സാഹിത്യഭാഷയുടെ സ്വരൂപമുറയ്ക്കുന്നത് കൃഷ്ണഗാഥയിലാണ്. എങ്കിലും നാടൻപാട്ടിൻ്റെ പല ഗുണങ്ങളും ആ കൃതിയിലുണ്ട്. ചില ഇടവേളകളിൽ നമ്മുടെ സാഹിത്യഭാഷ തീർത്തും ദുർഗ്രഹമായി തീർന്നു. പിൽക്കാലത്തുണ്ടായ ചില രചനകൾ ജനകീയങ്ങളായി തീർന്നത് ജനകീയ സാഹിത്യത്തിൻ്റെ ചില ഗുണങ്ങളെങ്കിലും തിരിച്ചു പിടിച്ചപ്പോഴാണ്. നാരായണൻ്റെ തേൻവരിക്കയിലും അവയിൽ ചിലത് കാണാം. വൃത്തബദ്ധമായിരുന്നല്ലോ സമീപകാലം വരെ മലയാള കവിത. സംസ്കൃത വൃത്തങ്ങളിലും ഭാഷാവൃത്തങ്ങളിലുമാണ് കവിതകൾ എഴുതപ്പെട്ടിരുന്നത്. മതിലേരിക്കന്നിയുടെ ശീലും കൃഷ്ണഗാഥയുടെ വൃത്തവും തമ്മിൽ ഈണബന്ധമുണ്ട്. നാടൻ പാട്ടുകളുടെ ശീലുകളും ഭാഷാവൃത്തങ്ങളും തമ്മിലുള്ള ഈണബന്ധം മനസ്സിലാക്കാനും ഈ യൂണിറ്റ് ഉപകരിക്കും. നമ്മുടെ മാതാവു കൈരളി പണ്ടൊരു പൊന്മണി പൈതലായി വാണകാലം യാതൊരു ചിന്തയുമില്ലാതെ കേവലം ചേതസി തോന്നിയ മാതിരിയിൽ ഏടലർ ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാറോടിക്കളിച്ചു രസിച്ച കാലം. പെറ്റമ്മ തന്നുടെ വെൺമൂലപ്പാൽ തീരെ വറ്റിയിട്ടില്ലാത്ത പൂങ്കണ്ഠത്താൽ പാടിയിരുന്ന പഴങ്കഥപ്പാട്ടുകൾ പാൽക്കുഴമ്പല്ലോ ചെകിട്ടിനെല്ലാം. നമ്മുടെ എല്ലാം അമ്മയായി കവി പറഞ്ഞിട്ടുള്ളത് കൈരളിയെ അഥവാ മലയാള ഭാഷയെയാണ്. ഈ കൈരളി പണ്ട് ഒരു ചെറിയ കുഞ്ഞായിരുന്നു. ആ കാലത്ത് സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ ഈ കുഞ്ഞിനും യാതൊരു വേവലാതിയും ഉണ്ടായിരുന്നില്ല. തോന്നും പോലെ പ്രവർത്തിക്കുന്നു. കാലിലെ ചിലങ്ക അല്ലെങ്കിൽ തള കിലുക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള വാത്സല്യാതിരേകം സൂചിപ്പിക്കുന്നതാണ് പൊന്മണി പൈതൽ എന്ന പ്രയോഗം. സൗന്ദര്യം, സമ്പന്നത, തറവാട്ടുമഹിമ, നടത്തത്തിൻ്റെ താളാത്മകത തുടങ്ങിയവയെല്ലാം സൂചിപ്പിക്കുന്നതാണ് ഏടലർ ചെങ്കാൽ ചിലങ്ക കിലുങ്ങുമാർ ഓടിക്കളിക്കുക എന്ന പ്രയോഗം.
അതുപോലെ ശൈശവം, പാരമ്പര്യബന്ധം, സ്വരശുദ്ധി, ആലാപനശേഷി, ശബ്ദമാധുരി തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നതാണ് വെൺമുലപ്പാൽ വറ്റാത്ത പൂങ്കണ്ഠം എന്ന പ്രയോഗം. ഈ വിശേഷണങ്ങളെല്ലാം ചേരുന്നതാണ് പണ്ടത്തെ പാട്ടുകൾ അല്ലെങ്കിൽ നാടൻ പാട്ടുകൾ. ജീവിതത്തിൻ്റെ പച്ചയായ ആവിഷ്കാരം വാമൊഴിയിലൂടെ രൂപപ്പെട്ട് വാമൊഴിയായി തന്നെ പ്രചരിച്ചതാണ് നാടൻ പാട്ടുകൾ. ഈണത്തിന് അവയിലേറെ പ്രാധാന്യമുണ്ട്. ഭാഷയുടെ വ്യവസ്ഥകളെയും നിയമങ്ങളെയും ഒന്നും വകവയ്ക്കാത്തതാണ് നാടൻ പാട്ടുകളുടെ പൊതു സ്വഭാവം. അവ നിരക്ഷരർക്കു പോലും ആസ്വദിക്കാൻ സാധിക്കുന്നു എന്നു മാത്രമല്ല, നിരന്തരമായ പരിഷ്കരണത്തിന് അവ വിധേയമാകാറുമുണ്ട്. ഗാനങ്ങളായും കഥാഗാനങ്ങളായും അവ കാണപ്പെടുന്നു. ഈ സവിശേഷതകളെല്ലാം ഉൾക്കൊള്ളുന്ന പഴങ്കഥപ്പാട്ടുകൾ അഥവാ നാടൻ പാട്ടുകൾ എല്ലാവരുടെ ചെകിട്ടിനും അഥവാ കാതിനും പാൽക്കുഴമ്പു തന്നെയാണ് എന്ന് വള്ളത്തോൾ പറയുന്നു. ക്രിസ്തുവർഷം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഉത്തര കേരളത്തിൽ ജീവിച്ചിരുന്ന മഹാകവിയാണ് ചെറുശ്ശേരി നമ്പൂതിരി. കോലത്ത് നാട് ഭരിച്ചിരുന്ന ഉദയവർമ്മ രാജാവിൻ്റെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്നു. ഭാഗവതം ദശമസ്കന്ധത്തെ ആധാരമാക്കി രചിച്ച കൃഷ്ണഗാഥയാണ് അദ്ദേഹത്തെ അനശ്വരനാക്കിയ കൃതി.
മായം കളഞ്ഞുള്ള മാമുനിമാരുടെ മാനസമായൊരു മന്ദിരത്തിൽ നിന്നു വിളങ്ങിന നന്ദകുമാരനെ ചെന്നങ്ങു കാൺമതിനായി ചെമ്മേ. അക്രൂരമായൊരു മാനസം പൂണ്ടുള്ളോരക്രൂരനാകിന യാദവൻ താൻ ചൊൽക്കൊണ്ടു നിന്നൊരു തേരിൽ കരേറി അദ്ദിക്കിനെ നോക്കി നടന്നാനപ്പോൾ. പോകുന്ന നേരത്തു തന്നിലെ നണ്ണിനാൻ ഗോവിന്ദ പാദങ്ങൾ ഉള്ളിലാക്കി. കണ്ണനെ കാൺമതിനായല്ലോ പോകുന്നു പുണ്യവാനെന്നതു നിർണയം ഞാൻ. ആയർകോൻ തന്നെ കാന്തിയായുള്ളൊരു പീയൂഷവാരി തൻ പൂരം തന്നെ കോരി നിറച്ചു കൊണ്ടെന്നുടെ കണ്ണിണ പാരം കുളിർപ്പിച്ചു നിൽപ്പനോ ഞാൻ. കാർവർണ്ണൻ തന്നെ കൺമുനയായൊരു കാർവണ്ടു വന്നിങ്ങു മെല്ലെ മെല്ലെ ദീനനായി നിന്നൊരു ഞാനായ പൂവിൽ നിന്നാനന്ദം ആടിക്കളിക്കുമോ താൻ. കണ്ണന്റെ തൂമൊഴിയായൊരു തേൻ കൊണ്ടൻ കർണങ്ങൾ രണ്ടും നിറച്ചു ചെമ്മേ. പൂമാതു പൂണുന്ന പൂമേനി കണ്ടു കണ്ടാമോദം പൂണ്ടങ്ങു നിൽപ്പനോ ഞാൻ. പുഞ്ചിരിയായൊരു തൂനിലാവേറ്റു നിന്നെൻ ചിത്തമായുള്ളൊരാമ്പൽ ചെമ്മേ. ഉല്ലസിച്ചാനന്ദമായൊരു തേനും പൂണ്ടല്ലലെ പോക്കുമാറുണ്ടോ വന്നു. വെണ്ണ പിരണ്ടിട്ടു തിണ്ണം കുളിർത്തുള്ളൊരുണ്ണിക്കൈയൊന്നു മുകർന്നു താവൂ. കണ്ടോരു നേരത്തു കാർമുകിൽ വർണ്ണനെ മണ്ടിയണഞ്ഞൊന്നു പൂണ്ടു താവൂ. ചേവടി രണ്ടുമെടുത്തുടൻ മെല്ലവേ ചൊവ്വോടു മൗലിയിൽ ചേർത്തു താവൂ. ഇങ്ങനെ തന്നിലെ ചിന്തിച്ചു ചിന്തിച്ചു പൊങ്ങിന കൗതുകം പൂണ്ടു പൂണ്ട്. സായമായുള്ളൊരു കാലം വരുന്നപ്പോൾ ആയർകുലം തന്നിൽ ചെന്നു പുക്കാൻ. ആഴിനേർവർണ്ണന്റെ ചേവടിത്താരിണ പൂഴിയിൽ കാണായി പോകുന്നേരം. തേരിൽ നിന്നേരം പാരിലിറങ്ങിട്ടു പാരാതെ കുമ്പിട്ടു കൂപ്പി നിന്നാൻ. ആഴം പൂണ്ടിടുന്നോരാമോദം തന്നാലെ പൂഴിയിൽ വീണു പുരണ്ടാൻ ചെമ്മേ. പിന്നെ എഴുന്നേറ്റു ധന്യമായുള്ളൊരു നന്ദന്റെ മന്ദിരം തന്നെ കണ്ടാൻ. കാലി കറന്നുള്ളോരൊച്ചയുണ്ടെങ്ങുമേ ബാലന്മാർ കോലുന്ന ലീലകളും. ഒന്നിനോടൊന്നു കലർന്നു കളിക്കുന്ന കന്നും കീടാക്കളുമുണ്ടെങ്ങുമേ. കാളകൾ തങ്ങളിൽ കുത്തിക്കൂതർന്നിട്ടു ധൂളിയെഴുന്നുമുണ്ടോരോ ദിക്കിൽ. ധേനുക്കളെ ചെന്നു ചാലക്കറപ്പാനായി ചേണുറ്റ പാൽക്കുഴ ചേർത്തു കയ്യിൽ. ചാലേ മുറുക്കിന കാഞ്ചിയുമാണ്ടുള്ള നീലവിലോചനമാരുണ്ടെങ്ങും.
ഗോക്കളെ പേർ ചൊല്ലി നീളെ വിളിക്കയും പാൽക്കുഴതാവെന്നു ചൊല്ലുകയും ചേൽക്കണ്ണിമാരുടെ വാക്കുകളിങ്ങനെ കേൾക്കായി വന്നു തേ പാർക്കും തോറും. എന്നുടെ കന്നിനെ കണ്ടുതില്ലെൻ തോഴി നിന്നുടെ വീട്ടിങ്കലുണ്ടോ കണ്ടു എന്നങ്ങു തങ്ങളിൽ ചോദിച്ചു നിന്നുള്ള സുന്ദരിമാരുമുണ്ടങ്ങുമിങ്ങും സുന്ദരിമാരുമുണ്ടങ്ങുമിങ്ങും.
സംസ്കൃത സാഹിത്യത്തിൽ മഹാകാവ്യത്തിനു നിശ്ചയിക്കപ്പെട്ട ലക്ഷണങ്ങൾ മിക്കതും പാലിച്ചുകൊണ്ട് രചിക്കപ്പെട്ട കാവ്യമാണ് കൃഷ്ണഗാഥ. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്ന് പറയാം. പതിനഞ്ചാം ശതകത്തിൽ ഉത്തര കേരളത്തിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി നമ്പൂതിരിയാണ് കവി. കോലത്ത് നാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ നിർദ്ദേശാനുസരണം രചിച്ചതാണ് എന്ന് കവിതയിൽ പരാമർശമുണ്ട്. അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ശ്രീകൃഷ്ണന്റെ അദ്ഭുത കഥകൾ പറയുന്ന ഭാഗവതം ദശമസ്കന്ധത്തെ ഉപജീവിക്കുന്ന രചനയാണ് കൃഷ്ണഗാഥ. പതിനാല് ദിവസം നീണ്ടുനിന്ന ഒരു ചാപപൂജ കംസൻ നടത്തുകയുണ്ടായി. അതിൽ പങ്കെടുക്കുവാനായി കൃഷ്ണനെ ക്ഷണിക്കാൻ നിയുക്തനാവുന്നത് അക്രൂരനാണ്. കൃഷ്ണന്റെ ഭക്തനായ യാദവനാണ് അക്രൂരൻ. അമ്പാടിയിലേക്കുള്ള അക്രൂരന്റെ യാത്രയും അതിനിടയിൽ തൻ്റെ ഉള്ളിലുണരുന്ന വിചാരങ്ങളും അമ്പാടിയിലെത്തിയതിനു ശേഷമുണ്ടാകുന്ന ദൃശ്യാനുഭവങ്ങളും ശ്രാവ്യാനുഭവങ്ങളുമാണ് പാഠഭാഗത്ത് പരാമർശിക്കപ്പെടുന്നത്. അമ്പാടിയിൽ വിളങ്ങുന്ന കണ്ണനെ കാണാനായി അക്രൂരൻ തേരിൽ കയറി യാത്ര തിരിച്ചു. പുറപ്പെടുന്ന നേരത്ത് അക്രൂരൻ കൃഷ്ണപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ചിന്തിച്ചു തുടങ്ങി. അക്രൂരൻ്റെ അമ്പാടിയിലേക്കുള്ള യാത്രയും കൃഷ്ണനെക്കുറിച്ചുള്ള ആലോചനയും ഒരേ കാലത്താണ് ആരംഭിക്കുന്നത്. ശാരീരിക യാത്രയും മാനസിക യാത്രയും ഒരുമിച്ചു സംഭവിക്കുന്നതിലുള്ള ഔചിത്യം ഇവിടെ ശ്രദ്ധിക്കണം. കണ്ണനെ കാണാനാണ് പോകുന്നത് എന്നതുകൊണ്ട് മാത്രം താൻ പുണ്യവാനാണ് എന്ന് അക്രൂരൻ സ്വയം വിലയിരുത്തുന്നു. കണ്ണനെ കാണുന്നത് അദ്ദേഹത്തിന് അമൃതവർഷമാണ്. കണ്ണൻ്റെ കൺമുനയാകുന്ന കാർവണ്ട് താനാകുന്ന പൂവിൽ ആനന്ദനൃത്തം ചെയ്യുന്നത് അദ്ദേഹം ഭാവനയിൽ കാണുന്നു. ഭക്തിയാകുന്ന തേനായിരിക്കാം അക്രൂരനാകുന്ന പൂവിൽ നിന്ന് കണ്ണൻ്റെ കണ്ണുകൾ നുകരുന്നത്. അക്രൂരൻ സ്വയം ഒരു പൂവായും കാർവർണ്ണന്റെ കൺമുനയെ വണ്ടായും സങ്കല്പിക്കുന്നു. പൂവിൽ വണ്ട് ആനന്ദ നൃത്തമാണ് ചെയ്യുന്നത്. മാറി മാറിയുള്ള നോട്ടം നൃത്തത്തിൻ്റെ ചലനാത്മകതയെ സൂചിപ്പിക്കുന്നു. തേൻ കുടിക്കുമ്പോഴുണ്ടാവുന്ന അനുഭവം നൃത്തത്തിൽ നിന്നുണ്ടാകുന്ന ആനന്ദമായും നമുക്ക് വായിച്ചെടുക്കാം.
ദീനമായി നിൽക്കുന്ന പൂവ് ഒരു വണ്ടിനെയും കൊതിപ്പിക്കാനിടയില്ലാത്തതാണ്. എന്നിട്ടും താനാകുന്ന പൂവിൽ വന്ന് ആനന്ദമാടി കളിക്കുന്നത് കൃഷ്ണന്റെ ഔദാര്യം കൊണ്ടാണ്. ഈ അഭേദകൽപ്പനയും അതിൻ്റെ ഭാവപ്പൊരുത്തവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള കൽപ്പനകൾ പാഠഭാഗത്ത് ഇനിയും വരുന്നുണ്ട്. കണ്ണനെ കാണുന്ന മാത്രയിൽ തന്നിൽ നിന്നുണ്ടായേക്കാം എന്ന അക്രൂരൻ വിഭാവനം ചെയ്യുന്ന ഭക്തി പ്രകടനത്തിലൂടെ തൻ്റെ യാത്രയുടെ ഗതിവേഗം കൂടി വായിച്ചെടുക്കാൻ കഴിയും. കണ്ണനെ നേരിൽ കാണുമ്പോൾ ഓടിച്ചെന്ന് ആലിംഗനം ചെയ്യും എന്നും ആ ഉണ്ണിക്കൈ മുകരും എന്നും കണ്ണൻ്റെ പാദങ്ങളെടുത്ത് തൻ്റെ മൗലിയിൽ വയ്ക്കും എന്നും നിശ്ചയിക്കുന്നു. ഇത്തരം ചിന്തകളോടെ സായംകാലത്ത് അഥവാ സന്ധ്യാനേരത്ത് അമ്പാടിയിലെത്തിച്ചേർന്ന അക്രൂരൻ പൂഴിയിൽ പതിഞ്ഞ കണ്ണൻ്റെ കാൽപ്പാടുകൾ കണ്ടപ്പോൾ തേരിൽ നിന്നിറങ്ങി കുമ്പിട്ട് കൈകൂപ്പി നിന്നു. തുടർന്ന് ഭക്ത്യാതിരേകത്താൽ പൂഴിയിൽ വീണുരുളുകയും ചെയ്തു. മാനസികമായാണ് അക്രൂരൻ ആദ്യം അമ്പാടിയിലെത്തുന്നത്. ശരീരം പിന്നീടേ എത്തുന്നുള്ളൂ. കണ്ണനെക്കുറിച്ചുള്ള വിചാരം അക്രൂരൻ്റെ ഭക്തിഭാവത്തെ പരകോടിയിലെത്തിക്കുന്നു. ആ തീവ്ര ഭക്തിയാണ് പൂഴിയിൽ പതിഞ്ഞ കൃഷ്ണപാദങ്ങൾ കാണുമ്പോൾ തേരിൽ നിന്നിറങ്ങി വണങ്ങാനും പിന്നെ പൂഴിയിൽ വീണുരുളാനും പ്രേരകമാവുന്നത്. അമ്പാടിയിൽ എത്തിച്ചേർന്ന അക്രൂരനുണ്ടാകുന്ന ദൃശ്യശ്രാവ്യാനുഭവങ്ങളുടെ ആവിഷ്കാരമാണ് തുടർന്നുള്ള ഭാഗത്ത് വരുന്നത്. അമ്പാടിയിലൂടെ നടക്കുമ്പോൾ കന്നുകാലികളും കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും കാലികളെ കറക്കുന്ന യാദവ സ്ത്രീകളും അക്രൂരൻ്റെ കൗതുക നോട്ടത്തിൽ പതിയുന്നു. ആ കാഴ്ചകളിലും അവിടെ നിന്നുയരുന്ന ശബ്ദങ്ങളിലും ഭക്തി ആദരപൂർവം മുഴുകിക്കൊണ്ടാണ് അക്രൂരൻ്റെ തുടർന്നുള്ള യാത്ര. ഇങ്ങനെ അമ്പാടിയിലെ കാഴ്ചകളും ശബ്ദങ്ങളുമെല്ലാം അക്രൂരൻ്റെ കൃഷ്ണഭക്തിയെ ജ്വലിപ്പിക്കുന്നവയായി മാറുന്നു. കൃഷ്ണനെ കാണാനാണ് അക്രൂരൻ അമ്പാടിയിലേക്ക് പോകുന്നത്. യാത്ര തുടങ്ങുന്ന അതേ സന്ദർഭത്തിൽ തന്നെ അക്രൂരൻ കൃഷ്ണനെക്കുറിച്ച് ചിന്തിച്ചും തുടങ്ങുന്നു. അമ്പാടിയോടടുക്കുന്ന മുറയ്ക്ക് ആലോചന മുറുകുകയും അതേ അനുപാതത്തിൽ അക്രൂരൻ്റെ കൃഷ്ണഭക്തി ജ്വലിക്കുകയും ചെയ്യുന്നു. അവിടെ ചെന്നു ചേരുമ്പോഴേക്ക് അത് ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തുന്നു. ഉള്ളിലടക്കി നിർത്താൻ കഴിയാതെ പ്രകാശനം തേടുന്ന നിലയിൽ ആ ഭക്തി എത്തുന്നു. ആ മുഹൂർത്തത്തിലാണ് കൃഷ്ണൻ്റെ കാൽപ്പാടുകൾ പൂഴിയിൽ പതിഞ്ഞു കാണുന്നത്. അത് ഭക്തി പ്രകാശനത്തിന് പെട്ടെന്നുള്ള പ്രേരകമായി തീരുന്നു. ആദ്യം തേരിൽ നിന്നിറങ്ങി വണങ്ങുന്നു. തുടർന്ന് ആമോദത്തിന് ആഴം പെരുത്ത് പൂഴിയിൽ വീണ് പുരളുകയും ചെയ്യുന്നു. ഇത് കൃഷ്ണഭക്തനായ അക്രൂരൻ്റെ ഭക്തി പാരവശ്യം മൂലമുള്ള തീർത്തും സ്വാഭാവികമായ പ്രവർത്തനമാകുന്നു. അങ്ങനെ അക്രൂരൻ്റെ ഭക്തിപരവശമായ മാനസികാവസ്ഥ ഈ വരികൾ ഭംഗിയായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. മഹത്തായ കാവ്യങ്ങൾ വായിക്കുമ്പോൾ ആഹ്ലാദമനുഭവപ്പെടുന്ന മനസ്സിൻ്റെ ഉടമയെ സഹൃദയൻ എന്ന് വിശേഷിപ്പിക്കാം. സഹൃദയൻ്റെ ഹൃദയത്തിന് ആഹ്ലാദം ജനിപ്പിക്കുന്ന കാവ്യധർമ്മമാണ് ചമത്കാരം.
ചമത്കാരത്തിന് ആശ്രയമായ വാക്യഭംഗിക്ക് അലങ്കാരം എന്ന് പറയുന്നു. അലങ്കാരപ്രിയനായി അറിയപ്പെടുന്ന കവിയാണ് ചെറുശ്ശേരി. കൃഷ്ണഗാഥയിൽ ധാരാളം അലങ്കാര പ്രയോഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വർണ്ണിക്കപ്പെടുന്ന വസ്തുവിന് അതേ ഗുണമുള്ള മറ്റൊരു പ്രസിദ്ധ വസ്തുവുമായി സാദൃശ്യം കൽപ്പിക്കുന്നതാണ് അലങ്കാരപ്രയോഗങ്ങളുടെ ഒരു രീതി. അതിന് പ്രേരിപ്പിക്കുമാറ് രണ്ടിലും കാണുന്ന ധർമ്മം, സാദൃശ്യത്തെ കുറിക്കുന്ന ശബ്ദം എന്നിവ ഇത്തരം സാദൃശ്യകൽപ്പനകളിൽ കാണാം. ഇതാണ് ഉപമ എന്ന അലങ്കാരം. ഒരു വസ്തുവിന് മറ്റൊന്നിനോട് ധർമ്മത്തിൽ ചേർച്ച കാണുന്നതിനാൽ അതുതന്നെയായിരിക്കാം ഇത് എന്നു ശങ്കിക്കുന്നതാണ് മറ്റൊരു രീതി. ഈ അലങ്കാരമാണ് ഉത്പ്രേക്ഷ. രണ്ട് വസ്തുക്കൾ തമ്മിൽ വ്യത്യാസമില്ല എന്ന് കൽപ്പിക്കുന്നതാണ് മൂന്നാമത്തെ രീതി. രൂപകം എന്നാണ് ഈ അലങ്കാരത്തിന് പേർ പറയുക. ഈ മൂന്ന് രീതികളും കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി ഇഷ്ടം പോലെ പ്രയോഗിച്ചിട്ടുണ്ട്. പാഠഭാഗത്തിൽ ധാരാളമായി കാണുന്നത് മൂന്നാമത് പറഞ്ഞ രൂപകം എന്ന അലങ്കാരമാണ്. കാർവർണ്ണൻ തന്നെ കൺമുനയായൊരു കാർവണ്ട് വന്നിങ്ങു മെല്ലെ മെല്ലെ ദീനനായി നിന്നൊരു ഞാനായ പൂവിൽ നിന്ന് ആനന്ദമാടിക്കളിക്കുമോ താൻ എന്ന വരികൾ ഉദാഹരണമായി എടുക്കാം. ഇവിടെ കണ്ണൻ്റെ കൺമുനയെ കാർവണ്ടായും അക്രൂരനെ ദീനനായി നിൽക്കുന്ന പൂവായും കവി കൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ കാർവർണ്ണൻ്റെ കൺമുനയ്ക്കും വണ്ടിനും അഭേദത്വം കൽപ്പിച്ചതുപോലെ അക്രൂരനും പൂവിനും കവി അഭേദത്വം കൽപ്പിച്ചിരിക്കുന്നു. കാർവണ്ട് പോലുള്ള കൺമുന എന്നോ പൂവിനെ പോലുള്ള അക്രൂരൻ എന്നോ ആണ് കവി വിശേഷിപ്പിച്ചിരുന്നത് എങ്കിൽ അത് ഉപമ അലങ്കാരമായി മാറുമായിരുന്നു. കാർവർണ്ണൻ്റെ കൺമുനയെ വണ്ടാണോ എന്നും അക്രൂരനെ പൂവാണോ എന്നും സംശയിക്കുകയാണ് കവി ചെയ്തിരുന്നതെങ്കിൽ അത് ഉത്പ്രേക്ഷ എന്ന അലങ്കാരമായും മാറുമായിരുന്നു. എന്നാൽ കാർവർണ്ണൻ്റെ കൺമുനയും വണ്ടും ഒന്നു തന്നെയാണ്, അതുപോലെ അക്രൂരനും പൂവും ഒന്നു തന്നെയാണ് എന്ന മട്ടിലാണ് കവി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രൂപകം എന്ന അലങ്കാരമാണ് ഈ ഈരടികളിൽ കാവ്യത്തിന് അഴകുണ്ടാക്കുന്നത്. അക്രൂരൻ്റെ ഭക്തിഭാവത്തെ ജ്വലിപ്പിച്ചു കാട്ടുന്നതിന് ഈ വരികളിലെ ചമത്കാര പ്രയോഗം വളരെയധികം സഹായകമാണ്. വണ്ടും പൂവും തമ്മിലുള്ള വൈകാരിക ബന്ധം ഏറെ വിഖ്യാതമാണല്ലോ. അതേ ഇഴയടുപ്പം കൃഷ്ണനും അക്രൂരനും തമ്മിലുള്ള ബന്ധത്തിനും കൈവരുന്നു. ഈ അർത്ഥത്തിൽ കേവലമായ അലങ്കാരകൽപ്പന എന്ന തലത്തിൽ നിന്ന് കാവ്യപ്രമേയത്തെ തന്നെ പരിപോഷിപ്പിക്കുന്ന നിലയിലേക്ക് വികസിക്കാൻ ഈ ചമത്കാരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാനസമായ മന്ദിരം, കാന്തിയായുള്ള പീയൂഷവാരി, തൂമൊഴിയായ തേൻ, പുഞ്ചിരിയായ തൂനിലാവ്, ചിത്തമായുള്ള ആമ്പൽ, ആനന്ദമായ തേൻ തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ഇത്തരത്തിലുള്ള അഭേദ കൽപ്പനകൾക്ക് ഉദാഹരണമായി പാഠഭാഗത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ അലങ്കാര കൽപ്പനകൾ അർത്ഥത്തെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്. എന്നാൽ ശബ്ദത്തെ ആശ്രയിച്ചും കവികൾ അലങ്കാര പ്രയോഗങ്ങൾ നടത്താറുണ്ട്. ശബ്ദാലങ്കാരങ്ങൾ എന്നാണ് അവ അറിയപ്പെടുന്നത്. അക്രൂരമായൊരു മാനസം പൂണ്ടുള്ളൊരക്രൂരനാക്കിന യാദവൻ താൻ എന്ന ഈരടിയൊന്ന് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ വരിയിൽ അക്രൂരമായൊരു മാനസം എന്ന അക്രൂരൻ എന്ന മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഗുണം പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ വരിയിൽ അക്രൂരനാകിന യാദവൻ, അക്രൂരൻ എന്ന് പേരുള്ള യാദവൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ അക്രൂര അക്രൂര എന്ന അക്ഷരക്കൂട്ടം ആവർത്തിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഒരേ അക്ഷരക്കൂട്ടം കൊണ്ട് നിർമ്മിക്കപ്പെട്ട വാക്കുകൾ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങളിലാണ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ വരിയിൽ ക്രൂരമല്ലാത്ത മാനസമുള്ള എന്ന അർത്ഥത്തിലും രണ്ടാമത്തെ വരിയിൽ അക്രൂരൻ എന്ന പേര് എന്ന അർത്ഥത്തിലുമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരേ അക്ഷരക്കൂട്ടത്തെ വ്യത്യസ്തമായ അർത്ഥം വരുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതാണ് യമകം എന്നു പേരുള്ള ശബ്ദാലങ്കാരം. അതുപോലെ ഓരോ ഈരടിയിലെയും രണ്ടാമത്തെ അക്ഷരം ഒരേ അക്ഷരമല്ലാത്ത പ്രയോഗങ്ങൾ കൃഷ്ണഗാഥയിൽ കുറവാണ്. രണ്ടാമത്തെ അക്ഷരം ഒരേ അക്ഷരമായി ഇങ്ങനെ വിന്യസിക്കുന്നതിനെ ദ്വിതീയ അക്ഷരപ്രാസം എന്നാണ് പറയുന്നത്. അതുപോലെ ഇന്ന് സാധാരണമല്ലാത്ത പൂണ്ടുതാവു, മുകർന്നുതാവു, ചേർത്തുതാവു, ചെഞ്ചെമ്മേ, ചെമ്മേ തുടങ്ങിയ പ്രചാരലുപ്തങ്ങളായ പല പദങ്ങളും ഈ പാഠഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. താളം പിടിച്ചു ചൊല്ലുമ്പോൾ രണ്ടടികൾക്കിടയിൽ ആറ് മാത്രകൾ വീതം വരുന്ന മഞ്ചരി എന്ന വൃത്തത്തിലാണ് ഈ കവിതാഭാഗം രചിച്ചിട്ടുള്ളത്. കൃഷ്ണഗാഥയുടെ രചനയ്ക്ക് സ്വീകരിച്ച വൃത്തമായതുകൊണ്ട് മഞ്ചരി എന്നത് ഗാഥാവൃത്തം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്.